വാർത്തകൾ തുടരുന്നു. കയ്പമംഗലത്ത് ലോട്ടറി കടയിൽ മോഷണം. പുതുവർഷ ക്രിസ്മസ് ബമ്പർ ടിക്കറ്റുകൾ ഉൾപ്പെടെ പത്തൊമ്പതിനായിരം രൂപയുടെ ടിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. കയ്പമംഗലം വഴിയമ്പലത്ത് ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന ലോട്ടറി കട കുത്തി തുറന്ന് മോഷണം. ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച നാല് ചക്ര പെട്ടിക്കടയിലാണ് മോഷണമുണ്ടായത്. കയ്പമംഗലം പന്ത്രണ്ട് സ്വദേശി ഇളന്തുരുത്തി ഫിലോമിന ജോഷിയുടേതാണ് കട. പുതുവർഷ ക്രിസ്മസ് ബമ്പർ ടിക്കറ്റുകൾ ഉൾപ്പെടെ പത്തൊമ്പതിനായിരം രൂപയുടെ ടിക്കറ്റുകൾ നഷ്ടപ്പെട്ടതായി ഉടമ പറഞ്ഞു. രാവിലെ കട തുറക്കാനെത്തിയപ്പോൾ വാതിലിന്റെ പൂട്ട് കാണാതായതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
രാവിലെ ഇവിടെ കട തുറക്കാൻ വന്നപ്പോഴേ ഈ താഴ് കാണാനില്ല. താഴെ അടക്കം അവർ കൊണ്ടുപോയി പിഴുതിട്ട്. പിന്നെ ഈ കട അടച്ചിട്ടൊക്കെയായിരുന്നു. കട തുറന്നു നോക്കിയപ്പോണ്ട് ടിക്കറ്റുകളൊന്നുമില്ല. ബമ്പർ ഒരു പത്ത് പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു. ആ ബമ്പറും ഒന്നും കാണാനില്ല. പിന്നെ അവിടെ ഒരു പത്ത് മുപ്പത് സെറ്റ് പൊട്ടിച്ചതുണ്ടായിരുന്നു. അതൊന്നും കാണാനില്ല, ഒക്കെ എടുത്തിട്ട് പോയി. പിന്നെ നോക്കിയപ്പോൾ പോയി രാവിലെ തന്നെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്.